ആലത്തിയൂർ ബീരാഞ്ചിറ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ നൈറ്റ് മാർച്ച് നടത്തി. ബീരാഞ്ചിറയിൽ നിന്നും ആലത്തിയൂരിലേക്കാണ് മാർച്ച് ഒരുക്കിയത്. അണ്ണശ്ശേരി, ആലത്തിയൂർ, ബീരാഞ്ചിറ, ചെറിയ പരപ്പൂർ വരെയുള്ള റോഡ് പുനർനിർമ്മാണം നടത്തി ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. ജൽജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തികൾക്കായി റോഡ് ഒരു വർഷത്തോളമായി പൊളിച്ചിട്ട അവസ്ഥയിലാണ്. പൊടിപടലം കാരണം നാട്ടുകാർ പൊറുതിമുട്ടിയാണ് കഴിയുന്നത്. റോഡിലെ കുണ്ടും കുഴിയും ഒട്ടേറെ അപകടങ്ങൾക്കും കാരണമായിട്ടുമുണ്ട്. മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ ചെമ്മല അഷറഫ് പരിപാടിയിൽ അധ്യക്ഷനായി. ഡി സി സി മെമ്പർമാരായ സുഭാഷ് പയ്യനാട്, വി പി കുഞ്ഞാലിക്കുട്ടി, മണ്ഡലം നേതാക്കളായ മാനു ആനപ്പടി, വി റഹീം, ആഷിഖ് പട്ടണംപടി, അസീസ് കല്ലേരി, യാസിർ അമീൻ, ഷാജി പാണാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. A V Manoj, S P Abu, Muneer Perinthalloor, Hamza, Rishad Anappadi, Afsal, Itty Manikandan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.